അടുത്തത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിദേശത്ത് നിന്നെത്തിയ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരും അവർ കുടുംബസമേതം കേരളത്തിലെത്തുകയും കേരളത്തിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. അതോടുകൂടി കേരളത്തിലെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വന്നു എന്ന് ഈ ഒരു ഭാഗത്ത് പറയുന്നു. നമുക്കറിയാം, 18, 19 നൂറ്റാണ്ടുകളുടെ തുടക്കത്തിൽ, 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആധുനികതയ്ക്ക് തുടക്കം കുറിക്കുന്നു. നവോത്ഥാന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് നമുക്കറിയാം. അപ്പം 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും സ്ത്രീകളുടെ വിദ്യാഭ്യാസവും പദവിയും കേരളത്തിൽ ആ സമയത്ത് ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. അത് എല്ലാ സമുദായത്തിലെ സ്ത്രീകൾക്കും വിദ്യാഭ്യാസം ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കുറഞ്ഞ ഒരു കാലമായിരുന്നു. വിദ്യാഭ്യാസത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പിന്നോക്കാവസ്ഥ എത്ര ദയനീയമായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു ആ കാലത്ത് തിരുവിതാംകൂറിൽ നടന്ന സെൻസസ്. അതിൻ പ്രകാരം മലയാള ശൂദ്രരിലെ 1 ശതമാനത്തിലും അല്പം കൂടുതൽ മാത്രമേ വായന അറിയാമായിരുന്നുള്ളൂ. ബ്രാഹ്മണ സ്ത്രീകളുടെ ശതമാനം ഇതിൽ അല്പം കൂടുന്നുണ്ട്. 2 ലക്ഷത്തോളം അംഗസംഖ്യയുള്ള ഈഴവരിൽ വെറും 93 പേർക്ക് മാത്രമേ അക്ഷരം അറിയാമായിരുന്നുള്ളൂ. കുറേ.